നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മറുനാടൻ ഷാജൻ എന്നുള്ള ഒരു പേരാണ് ഇപ്പോ ഈ ഒരു ദിവസം മുഴുവനായിട്ട് നമ്മൾ മാധ്യമങ്ങൾ നിറയെ കണ്ടത്. അതിൽ ഈ പറയുന്നത് പോലെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നിയമ നടപടികളൊക്കെ നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള പരിശോധനകളൊക്കെ ഉണ്ടാകും. ആ പരിശോധനയൊന്നും നേരിട്ട് ലൈവായിട്ട് കൊടുക്കുന്ന ചരിത്രമൊന്നുമില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിയമലംഘനമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മറുനാടൻ ഷാജനെ അറസ്റ്റ് ചെയ്ത് അത്തരത്തിലുള്ള പരിശോധന നടത്തുമ്പോൾ മാധ്യമങ്ങൾക്കെല്ലാം തന്നെ അതിനുള്ള സ്വാതന്ത്ര്യം അവിടുത്തെ പോലീസുകാർ കൊടുക്കുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും മറ്റു മാധ്യമങ്ങളൊന്നും ആ കാര്യങ്ങളൊന്നും സംപ്രേഷണം ചെയ്തിട്ടില്ല. പക്ഷേ റിപ്പോർട്ടർ ചാനൽ അത് ലൈവായിട്ട് കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് കൊടുക്കണം എന്നുള്ള ഒരു വ്യഗ്രത സ്വാഭാവികമായിട്ടും ചാനലിലുണ്ട്. പക്ഷെ നിയമത്തെ ലംഘിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ആ കാര്യം കൊടുത്തു എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ തന്നെ പൊതുവെ സി പി എമ്മിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ വിമർശിക്കുന്ന തരത്തിൽ, അതായത് ഷാജനെ കൊടുക്കാൻ നോക്കി ഇപ്പോൾ സ്വയം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന മലർന്നു കിടന്ന് തുപ്പിയ ഒരു സാഹചര്യത്തിലേക്ക് സി പി എം എത്തിയല്ലോ, മുഖ്യമന്ത്രി എത്തിയല്ലോ എന്നതൊക്കെയാണ് ഇപ്പൊ മറുനാടൻ ഷാജനുമായിട്ട് ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങളും ഉയരുന്നത്. കഴിഞ്ഞ ദിവസം സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ട് റിപ്പോർട്ട് വരുന്നത്? ഈ പറയുന്നത് പോലെ മാധ്യമങ്ങളൊക്കെ കൊടുത്തിയ പല മാധ്യമങ്ങളും പറയുന്നത് ഷാജൻ എന്ന് പറയുന്ന ആളെ പൂട്ടണം എന്ന് തന്നെയാണ്. ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ പോലും ഷാജൻ എന്ന് പറയുന്ന ആൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഇത് കാണുമ്പോൾ അവിടെ എത്തിയപ്പോഴൊക്കെ മനസ്സിലായത്?
നമ്മള് വാർത്തകൾ, തെറ്റായ വാർത്തകൾ കൊടുക്കു കൊടുത്ത് എയറിലാകുന്ന മാധ്യമങ്ങൾ ഒത്തിരിയുണ്ട്.
ഉം
മുഖ്യധാരാ മാധ്യമങ്ങൾക്കുൾപ്പെടെ അങ്ങനെ പല പിഴവുകളും സംഭവിക്കാറുള്ളതാണ്. ഇപ്പോൾ ഈ കാര്യത്തിൽ ഷാജൻ സ്കറിയക്കെതിരായ കേസ് എന്ന് പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ്.
അപമാനിച്ചു.
അതായത് മാഹി സ്വദേശി സ്വദേശിനിയായ യുവതിക്കെതിരെ വാർത്ത കൊടുത്തു എന്നുള്ള, അനധികൃത പണമിടപാട് നടത്തി എന്നുള്ളതാണ് അതിന്റെ വിവരം. അങ്ങനെ ഒരു അനധികൃതമായ പണമിടപാട് നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് കുറ്റകൃത്യമല്ലേ? ആ സ്ത്രീ ചെയ്തിട്ടുണ്ട്, അതിന്റെ വാർത്തകൾ കൊടുത്തു. അപ്പോൾ അതിന്റെ കൂടുതൽ നിയമ നടപടികളുമായി അവർക്ക് മുൻപോട്ട് പോകാം. എനിക്കെതിരെ കള്ള വാർത്ത കൊടുത്തു, ഷാജനെതിരെ പരാതിയൊക്കെ കൊടുക്കാം. അപ്പോൾ അത് നിയമപരമായി തന്നെ നടക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പോലീസിന് മുൻപിൽ അങ്ങനെ ഒരു കേസ് എത്തുന്നു. ആ രാത്രിയിൽ തന്നെ ആ ഒരു ശുഷ്കാന്തി നമ്മൾ നോക്കണം.
ഉം
രാത്രിയിൽ തന്നെ പോലീസ് പോയി ഷാജൻ സ്കറിയയെ അദ്ദേഹത്തിന്റെ അമ്മയുടെയും അച്ഛന്റെയും മുൻപിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വലിയ വാർത്ത.
ഉം
അതുപോലെ തന്നെ അദ്ദേഹത്തെ വസ്ത്രം ധരിക്കാൻ അനുവദിച്ചില്ല എന്നുള്ളതും ഒക്കെ ഒരു വലിയ ഒരു ചർച്ചയായി പോലീസിനെതിരായി മാറുന്നുണ്ട്.
ഉം
അതായത് ഒരു പോലീസ് രാജ്, അതായത് പോലീസുകാർ കാടത്തം കാണിച്ചു എന്നുള്ള രീതിയിലാണ് ആ വാർത്തകൾ പോകുന്നത്. ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്നത് അത് തെറ്റ് തന്നെയാണ്. നമ്മൾ സ്ത്രീകൾക്കെതിരെ മോശമായ പദപ്രയോഗമോ അല്ലെങ്കിൽ അവരെ അടിച്ചു താഴ്ത്തുന്ന വർത്തമാനങ്ങളോ അങ്ങനെ ഒന്നും കൊടുക്കാതിരിക്കാൻ മാക്സിമം മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പിഴവ് ഷാജൻ സ്കറിയയ്ക്ക് സംഭവിച്ചിട്ടുണ്ടോ? അതൊക്കെ ഇനിയിപ്പോൾ വരും കേസുകളിൽ നിന്ന് വ്യക്തമാകേണ്ടതാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആ സ്ത്രീ അങ്ങനെ ഒരു പണമിടപാട്, അനധികൃതമായ പണമിടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ് എന്നുള്ളതാണ്.
ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പറയുന്ന ഷാജൻ സ്കറിയന്റെ ചില വീഡിയോസ് ഒക്കെ കണ്ടു, എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന്റെ ഒരു ടേക്ക് അറിയാൻ വേണ്ടി കണ്ടതാണ്. അപ്പം അതില് നമ്മൾ കാണുന്നത്, നമ്മൾ ഈ കേട്ടത്, നമ്മളിപ്പോ പറയുന്നതടക്കം ഒരു സ്ത്രീയെ കുറിച്ചുള്ള കാര്യമാണ്. ആ സ്ത്രീ എവിടെ നിന്ന് വന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്. പല ആളുകൾക്കും അതറിയില്ല. അതെന്ന് പറയുന്നത് തൃശൂർ സ്വദേശിയായിട്ടുള്ള ഷിഹാബ് ഷാ എന്ന് പറയുന്ന ഒരാളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഷാജൻ സ്കറിയ ഒരു വാർത്ത കൊടുക്കുന്നത്. അതായത് കൈരളി ചാനലിന്റെ ആഭിമുഖ്യത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലടക്കം മുഖ്യമന്ത്രി തന്നെ ഒരു അവാർഡടക്കം വാങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ അവാർഡിന്റെ മറവില് ഇദ്ദേഹം വലിയ തട്ടിപ്പുകൾ നടത്താൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ഒരു സ്ഥലം എടുക്കുന്നു, കെൻസ എന്ന പേര് കൊടുത്തിട്ട് ആ സ്ഥലം മറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ തന്നെ കുറെ ആളുകളിൽ നിന്ന് ഫണ്ടൊക്കെ സ്വരൂപിച്ച് ആ സ്ഥലം വിറ്റു. അതാണ് ഈ തുടക്കം. അത് കഴിഞ്ഞ് വിദേശത്ത് പോയിട്ട് ആ വിറ്റ അതേ സ്ഥലം തന്നെ അവിടെ ഒരു കെൻസ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരുപാട് ഫണ്ട് പിരിക്കാൻ തുടങ്ങി. ഇതാണ് ശരിക്കും ഈ സംഭവങ്ങൾക്കൊക്കെ തന്തുവായി മാറിയിരിക്കുന്നതെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. അപ്പം ഇതിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ള, ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താൻ വേണ്ടി ഇയാൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ യുവതി എന്ന് ഷാജൻ സ്കറിയ പറയുന്നുണ്ട്. അതായത് സ്വാഭാവികമായിട്ടും നമ്മുടെ നിയമത്തിൽ നോക്കുമ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്ത്രീയുടെ പരാതിക്കാണ് മുൻഗണന. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഷാജനെ പൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവരെ കരുവാക്കിയതെന്ന് തോന്നുന്നുണ്ടോ?
ആ അങ്ങനെ ഇപ്പോൾ ഷാജനെ പൂട്ടാൻ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ പോലീസിന് തൂക്കിയെടുത്തു കൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട വേറെ എത്രയോ വ്യക്തികൾ ഇവിടെയുണ്ട്.
ഉം.
അവർക്കെതിരെ നിരവധി കേസുകൾ നമ്മൾക്കറിയാം. ഈ പി പി ദിവ്യ തന്നെ നവീൻ ബാബു കേസിൽ പി പി ദിവ്യയെ എന്തുകൊണ്ട് ഈ ഒരു ഓളം ഉണ്ടാക്കി പോലീസ് അറസ്റ്റ് ചെയ്തില്ല? അന്ന് പി പി ദിവ്യ അവര് ബി പി കൂടി താഴെ വീണപ്പോൾ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയത് പോലീസുകാരാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അന്ന് പി പി ദിവ്യ ഒളിവിലായിരുന്നു.
ഉം.
അപ്പോൾ ആ അവരെ സഹായിച്ച പോലീസാണ് ഇവിടെ.
ഉം.
അതുപോലെ തന്നെ ഹൈക്കോടതി ഈ പറയുന്ന ആർഷോയുടെ ജാമ്യം റദ്ദാക്കിയ സമയത്ത് ആർഷോ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു.
ഉം.
അന്ന് പോലീസ് പോലീസ് കാവലിലാണ് ആ പരിപാടി നടന്നത്. എന്തുകൊണ്ട് ഈ പറയുന്ന ആർഷോയെ അന്ന് ഈ ഒരു ഓളം ഉണ്ടാക്കി പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയില്ല, അല്ലെങ്കിൽ അവരുടെ ആരുടെയും വീട് വളഞ്ഞ് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു കൊണ്ടുപോയില്ല എന്നുള്ള ഒരു ചോദ്യമാണ്.
ഉം.
അവിടെയാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയയെ വേട്ടയാടുന്നു എന്നുള്ള തരത്തിലേക്ക് അത് മാറുന്നത്.
കാര്യങ്ങൾ.
അപ്പോൾ എന്തിനാണ് ഷാജൻ സ്കറിയയെ വേട്ടയാടുന്നത്? നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വീണ വിജയനുമായി ബന്ധപ്പെട്ട്, പിണറായി വിജയന്റെ അഴിമതികളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വാർത്തകൾ ചെയ്തിട്ടുള്ളത് മറുനാടൻ ആണ്.
ഉം.
അപ്പോൾ ഈ വിഷയം ഒന്ന്, ഈ മാസപ്പടി കേസ് ഒന്ന് കെട്ടടങ്ങുന്ന സമയത്തും അതിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു വിവരങ്ങളുമായി പൊതുമധ്യത്തിൽ വാർത്തകൾ കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ പിണറായിക്ക് ഒരു ചൊരുക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പിണറായിക്ക് അത് ഈ ഷാജൻ സ്കറിയോട് ചൊരുക്കുണ്ടെങ്കിലും നേരിട്ടത് തീർക്കേണ്ട കാര്യമില്ല. കാരണം ഈ പിണറായി വിജയന് പോകുന്ന ഒരു എതിരാളിയാണോ ഈ ഷാജൻ എന്നുള്ള ഒരു ചോദ്യം വരും. ഇതിനു മുൻപും അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ പിണറായിക്ക് നാണമില്ലേ ഇങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകനെ ഇട്ട് വേട്ടയാടാൻ? ഈ വേട്ടയാടുന്നതിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഈ വേട്ടയാടൽ തുടങ്ങി വെച്ചത് പി വി അൻവറാണ്. ഇപ്പൊ പക്ഷെ പി വി അൻവർ ഇന്നിപ്പോൾ കാലുമാറിയിട്ടുണ്ട്.
കാലമാറി.
ഇന്നിപ്പോ പറയുന്നത് പിണറായി വിജയൻ കാണിച്ചത് ഊച്ചാളിത്തരമായി പോയി, മറ്റേ ഷാജൻ ഒരു തീവ്രവാദി ഒന്നും അല്ലല്ലോ ഇങ്ങനെ ഒരു പിടിച്ചുകൊണ്ട് പോകാൻ മാത്രം എന്നൊക്കെ.
അല്ല, അത് പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. കാരണം എന്ന് വെച്ചാ ഈ പറയുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആള് രാവിലെയും വൈകുന്നേരം ഈ തിരുവനന്തപുരത്തോടെ നടന്നു പോവുകയും വരികയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്.
ശരിയാണ്, അങ്ങനെയാണ്
അതായത് പൂർണ്ണമായിട്ടും പോലീസ് ഇപ്പം ഒരു വാർത്താ ചാനലൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പല കേസുകളും സംഭവിച്ചെന്നിരിക്കാം. ഒരു പിഴവൊക്കെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടെ പോയി ഹാജരാകണമെന്ന് പറയുമ്പോൾ ഹാജരാവുന്നു, ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ അത് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വില്ലിംഗ് ആയിട്ടുള്ള അതിനെ കിട്ടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെയാണ് മണിക്കൂറുകളോളം ഫോളോ ചെയ്ത്, അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ കണ്ടപാട് തന്നെ അറസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ അതൊന്നും ചെയ്യാതെ ആ രാത്രി തിരഞ്ഞെടുത്തു.
രാത്രി തെരഞ്ഞെടുത്തു.
അതും അഞ്ച് മണിക്കൂർ ഒരു ഒരു വ്യക്തിയെ ഫോളോ ചെയ്തിട്ട് അറസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോ അത്രമാത്രം ഭീകരവാദം അല്ലെങ്കിൽ അത്രമാത്രം കഞ്ചാവ് കടത്തുന്നതായിരുന്നോ ഷാജൻ സ്കറിയ ചെയ്ത തെറ്റ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
അത് പ്രസക്തമായ ചോദ്യമാണ്. പക്ഷെ ഇത് പി വി അൻവർ പറയുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. കാരണം പി വി അൻവർ ഇതിനു മുൻപ് ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഒരു വെല്ലുവിളി നടത്തിയത് നിന്നെ അകത്തിട്ട് തീർക്കും എന്നൊക്കെയുള്ള ഒരു വെല്ലുവിളി നടത്തിയ ആളാണ്.
ആ അതുണ്ട്. ഉം
അപ്പൊ ആ വെല്ലുവിളിയിലേക്ക് കൂടി നമുക്കൊന്ന് വരാം. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് ഒരു പേര് കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടി വരും, പി ശശി. അതായത് പിണറായി വിജയന്റെ കോട്ടയിൽ പി വി അൻവർ ഉണ്ടായിരുന്ന സമയം, ആ സമയത്ത് പി വി അൻവർ, പി ശശി, പോലീസും ചേർന്ന്, ആഭ്യന്തര വകുപ്പിലെ എല്ലാ പോലീസുകാരുമല്ല, ഒരു ഒരു കൂട്ടം പോലീസുകാരും ചേർന്നാണ് ആഭ്യന്തര വകുപ്പിനെ നയിക്കുന്നത്. ആഭ്യന്തര വകുപ്പിൽ പിണറായി വിജയന് വലിയ റോളില്ല എന്നുള്ള മാധ്യമ വാർത്തകൾ വന്നു. അതിനെ ഏറ്റവും കൂടുതൽ വാർത്തകൾ ചെയ്തതും ഈ പറയുന്ന ഷാജൻ സ്കറിയയാണ്. പിണറായി വെറും റബ്ബർ സ്റ്റാമ്പാണ്, ഭരിക്കുന്നത് ആഭ്യന്തരം ഭരിക്കുന്നത് പി ശശിയാണ് എന്നൊക്കെയുള്ള വാർത്തകൾ.
ഉം
പി ശശിക്കെതിരെ നിരവധി വാർത്തകൾ ഷാജൻ സ്കറിയ കൊടുത്തിട്ടുണ്ട്.
ഷാജൻ സ്കറിയ
അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ ഈ പിണ ഈ പി വി പി വി അൻവറും അതുപോലെ തന്നെ പി ശശിയും ആഭ്യന്തരം ഭരിക്കുന്ന സമയത്ത് പോലും പല കാര്യങ്ങളും പിണറായി വിജയൻ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.
ഉം
ഈ ഇപ്പോഴത്തെ ഈ ഒരു സംഭവം പോലും ഒരുപക്ഷെ പിണറായി വിജയൻ അറിഞ്ഞ് നടന്ന നടന്നതായിരിക്കണമെന്നില്ല, പി ശശിയുടെ ഉത്തരവോട് കൂടിയാണോ അത് നടന്നിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
നടന്നായിരുന്നു.
കാരണം ഇവർക്കെല്ലാം ഷാജൻ സ്കറിയ കണ്ണിലെ ഒരു കരടാണ്.
അവസരം കിട്ടിയപ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് അങ്ങ് പ്രവർത്തിച്ചു എന്നുള്ളതാണ്.
ഒരുമിച്ച് അതിൽ കളിച്ചോ എന്നുള്ള ഒരു
ഇതിൽ ഈ പറയുന്ന പോലെ ഒരുമിച്ച് കളിക്കുന്നതിനിടയിലും പോലീസുകാരുടെ ഒരു രീതിയും അതും നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. നേരിട്ട് കണ്ടതും ആ വീഡിയോസൊക്കെ ഞാനും കണ്ടപ്പോ എനിക്കും തോന്നിയത് എന്ന് വെച്ചാൽ പത്ത് മിനിറ്റോളം ഈ പോലീസുകാര് ഷാജനെ അവിടെ തന്നെ ഇരുത്തിക്കൊണ്ട് നിർത്തിക്കൊണ്ടുള്ള ഒരു, അതായത് ഷാജനെ അറസ്റ്റ് ചെയ്ത് ഞങ്ങൾ കൊണ്ടുപോവുകയാണെന്ന് നാട്ടുകാരെ കാണിക്കാനുള്ള ഒരു രീതി തോന്നിയിട്ടുണ്ട്.
പോലീസിന്റെ ഭാഗത്ത്
അതെന്തിനായിരുന്നു എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകായിരുന്നു, പ്രത്യേകിച്ച് നേരിട്ട് അവിടെ ഹാജരാക്കാമായിരുന്നു. അതല്ല എങ്കിൽ ഒരു ദിവസം ഒരു ദിവസം ജയിലിട്ട് പിറ്റേന്ന് കോടതിയിലേക്കൊക്കെ കൊണ്ടുപോകായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ആളുകളെ മൊത്തം അറിയിച്ചുകൊണ്ടും മീഡിയാസിന് ഒരുപാട് വലിയ സ്പേസ്, സാധാരണഗതിയിൽ പോലീസുകാർ കൊടുക്കാത്ത ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു കേസ് ഉണ്ടാക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഒളിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പോലീസുകാർ ഇത് ഒരുപാട് സമയം കൊടുക്കുകയാണ് മാധ്യമങ്ങൾക്ക്. അതായത് ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടുണ്ട്, ഇതാരോ ഒരു നടപടി കൊടുത്തിട്ട്, അതായത് ഇങ്ങനെ ഒരു സംഭവം നടത്തണം, ഷാജനെ പൂട്ടണം, അത് ആളുകളെ അറിയിക്കണം, നാണം കെടുത്തണം എന്നുള്ള രീതിയിൽ പോലീസ് മറ്റാർക്കോ വേണ്ടി പ്രവർത്തിച്ച ഒരു രീതി കൂടെ ഉണ്ടായിരുന്നില്ലേ?
അത് ശരിയാണ്. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന സി പി എമ്മിന്റെ ഒരു അവർക്ക് പക തോന്നിയാൽ എതിരാളികളോട് പെരുമാറുന്ന രീതി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം
അതായത് ഈ ഷാജൻ സ്കറിയെ അറസ്റ്റ് ചെയ്യുന്നതും മാധ്യമങ്ങൾക്ക് അതിന്റെ എല്ലാ വശങ്ങളും റിപ്പോർട്ട് ചെയ്യാനും പോലീസ് തന്നെ ഒരു വഴിയൊരുക്കി കൊടുക്കുന്നത് മാധ്യമ പ്രവർത്തകർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്.
ഉം
ഞങ്ങൾക്കെതിരെ വാർത്ത കൊടുത്താൽ നിങ്ങൾക്ക് ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്, ഇതായിരിക്കും നിങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് ജനങ്ങളോടും പറയുകയാണ്.
ഉം
ഇതാണ് ഞങ്ങൾ, ഇതാണ് ഞങ്ങളുടെ പോലീസ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു രീതിയാണ്.
ഉം
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. പിണറായി വിജയൻ ഒന്നാ പിണറായി വിജയന്റെ ഒന്നാം അവസരം തൊട്ട്, ഒന്നാം സർക്കാരിന്റെ കാലം തൊട്ട് തന്നെ ഈ വേട്ടയാടൽ മാധ്യമങ്ങൾക്ക് നേരെയുണ്ട്. മാധ്യമങ്ങളെ നിശബ്ദരാക്കുക, പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ വാർത്ത കൊടുക്കരുത്, സി പി എമ്മിന്റെ നേതാക്കൾക്കെതിരെ വാർത്ത കൊടുക്കരുത്, സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ കുടുംബങ്ങളിലേക്ക് കയറി വാർത്ത കൊടുക്കരുത്. പക്ഷെ അങ്ങനെ നോക്കാനാണെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഈ പിണറായി വിജയന്റെ കുടുംബത്തിലേക്ക് കയറി. കാരണം അങ്ങനെ ഒരു വഴി ഉണ്ടാക്കി കൊടുത്തതും അവരെയാണ്. എത്രയോ കേസുകൾ ഈ പറയുന്ന വീണയ്ക്കെതിരെ വന്നു, പിണറായി വിജയനെതിരെ വന്നു. അപ്പോൾ അതൊക്കെ വാർത്തകൾ വരുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ മാധ്യമങ്ങളുടെ ജോലി. അത് ചെയ്തു. എന്നാൽ സി പി എമ്മിന് എല്ലാ കാലത്തും കണ്ണിലെ കരട് ഈ മുഖ്യധാരാ മാധ്യമങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഓൺലൈൻ മാധ്യമങ്ങളായിരിക്കും. കാരണം അവർക്ക് ഈ പെയ്ഡ് ഇതൊന്നുമില്ലല്ലോ.
വാർത്തകളൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ വാർത്തകൾ കൃത്യമായി കൊടുക്കുമെന്നുള്ളത് മാധ്യമങ്ങൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ വിട്ടുകളയുന്ന വാർത്തകൾ പോലും ഓൺലൈൻ മാധ്യമങ്ങൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് സി പി എമ്മുകാർക്ക് ഏറ്റവും ശത്രുതയുള്ളത് ഷാജൻ സ്കറിയ തന്നെയാണ്. അത് തന്നെയാണ് ഈ പി വി അൻവറിന്റെ കാലം മുതൽ തന്നെ ഈ മാധ്യമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുക. അന്നൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, ഈ ചെസ് നമ്പർ ഇട്ടുകൊണ്ടാണ് നിന്നെയൊക്കെ തീർക്കും എന്നുള്ള ഒരു സമീപനമൊക്കെ ഉണ്ടായത്.
ഉം ഉം ഉം
അവിടെയാണ് ഇതിപ്പോൾ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു മുന്നറിയിപ്പ് കൂടിയാണ്.
ഉം
ഇതാണ് നിങ്ങൾക്കൊക്കെ സംഭവിക്കാൻ പോകുന്നത്, വരാനിരിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കുക കൂടിയാണ് ചെയ്യുന്നത്.
അതായത് ഇപ്പം ഒരാൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമല്ല, അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് പ്രശ്നം എന്നുള്ള ഒരു രീതിയിൽ നമ്മള് ജനാധിപത്യ രാജ്യത്താണ്, ജനാധിപത്യ രാജ്യത്തുള്ള ഒരു സംസ്ഥാനത്താണ് ജീവിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും നടക്കുന്ന കാര്യങ്ങൾ അതുപോലെയാണോ എന്നുള്ളൊരു തോന്നലാണ്. കാരണം പണ്ട് പഠിക്കുന്ന കാലത്തൊക്കെ കേട്ടിട്ടുണ്ട് രാജഭരണം ഇങ്ങനെയായിരുന്നു, രാജാവ് തീരുമാനിക്കുന്നു, ജനങ്ങൾ അനുസരിക്കുന്നു, ജനങ്ങൾ അടിമ ആണ് എന്നുള്ളൊരു രീതിയിൽ.
ആ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു ജനത.
ഉം നമുക്കും ഇപ്പൊ ആ ഒരു അവസ്ഥ തന്നെയാണ്. നമ്മളെയും നേരിട്ടല്ല എങ്കിൽ പോലും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലൊക്കെ തന്നെയാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു മാധ്യമ പ്രവർത്തകരുടെ ഒരു റെപ്രസെന്റേറ്റീവ് ആണ്. അപ്പം നമുക്കൊക്കെ തരുന്ന ഒരു മുന്നറിയിപ്പായിട്ട് വേണം എടുക്കാനല്ലേ ഇത്?
ആ വാർത്തകൾ വാർത്തകൾ കൊടുക്കരുത് എന്നുള്ളതാണ്. ഞങ്ങളെ എതിർക്കുന്നവരെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഈ രീതിയിലാണ്. ഈ പണ്ടൊക്കെ സി പി എമ്മിന്റെ കാര്യം പറയുമ്പോൾ അമ്പത്തൊന്ന് വെട്ടായിരുന്നു, ഇപ്പൊ പിന്നെ അത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നിയമത്തിന്റെ വഴിയെ പോയി നിങ്ങളെ കുടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും വഴികളുണ്ടോ? ഈ ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു, ജാമ്യം കിട്ടുന്നു എന്നൊക്കെ ഉള്ളതാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിനെതിരെ എത്രയോ കേസുകൾ എടുത്തു കഴിഞ്ഞു.
ഉം.
പല ജില്ലകളിലായിട്ടാണ് അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ. അതായത് ഓരോ ജില്ലയിലേക്ക് ഓടി നടക്കണം.
പക്ഷെ ഇതില് ഇത് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞൊരു ചോദ്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. അദ്ദേഹം പറഞ്ഞത്, എനിക്കെതിരെ ഇത്ര കേസുകൾ എടുത്തിട്ടും ഒന്നിൽ പോലും എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടാൻ പറ്റിയില്ലല്ലോ. അതായത് ഏതൊരു കേസ് ഉണ്ടായാലും അത് തെളിയിക്കപ്പെട്ടാൽ മാത്രമേ അദ്ദേഹത്തിനെ പിടിച്ച് ജയിലിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പം കേസെടുത്ത് ഇങ്ങനെ ആളുകൾക്ക് മുന്നിൽ നാറ്റിക്കാൻ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ പിന്നെ സർക്കാരിനാണെങ്കിലും അതിന്റെ അപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നിയമപരമായിട്ട് നമ്മൾക്ക് മുന്നിലുള്ള ഒരു ഉദാഹരണം തന്നെയല്ലേ. അപ്പം ഈ പറയുന്ന പോലെ നമ്മളെ ആണെങ്കിലും ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാലും സത്യത്തിന്റെ വഴിയിലാണ് പോകുന്നതെങ്കിൽ ഏതൊരു മാധ്യമ പ്രവർത്തകനും ധൈര്യത്തോടെ മുന്നോട്ട് പോകാ എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും നമുക്ക് പറയട്ടെ, ഈ സി പി എമ്മുകാരുടെ ഒരു ഇട്ടാവട്ടമല്ലല്ലോ, അതിനൊക്കെ അപ്പുറത്ത് കോടതി എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ രാജ്യത്തുണ്ട്.
ഉം.
അപ്പോൾ ഇതിനു മുൻപും ഹൈക്കോടതിയിൽ ഇതിനു മുൻപ് പലതവണ ഷാജൻ സ്കറിയുമായി ബന്ധപ്പെട്ട കേസുകൾ ചെന്നപ്പോഴും കോടതി നിരീക്ഷിച്ച ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹത്തിന് നേരെ ഒരു കേസ് ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ എല്ലാ വിശദാംശങ്ങളും അദ്ദേഹത്തെ അറിയിക്കണം.
ഉം.
അറിയിച്ചതിന് ശേഷം നിങ്ങൾക്ക് അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇന്നിപ്പോൾ ഒരു റെലവൻസും ഇല്ലാത്ത ഒരു കാര്യത്തിലാണല്ലോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും തൊട്ടടുത്ത നിമിഷം തന്നെ ജാമ്യം കിട്ടണമെങ്കിൽ അതിലൊന്നുമില്ല എന്നുള്ളത് മജിസ്ട്രേറ്റിനും ബോധ്യപ്പെട്ട ഒരു ഘട്ടത്തിലാണല്ലോ ജാമ്യം കൊടുക്കുന്നത്. അപ്പോൾ അത് അടപടലം സർക്കാരിന്റെ ആ ഒരു കളി പൊളിഞ്ഞു എന്നുള്ളതാണ്.
ജാമ്യം കൊടുത്തത്
ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണ് എന്നുള്ളത് ഇനി പുറത്തേക്ക് വരേണ്ട കാര്യമാണ്. പക്ഷെ അത് പുറത്തു വരാൻ സാധ്യതയില്ല.
സാധ്യതയില്ല.
ഈ പി ശശിക്കും അപ്പുറത്തേക്ക് പിണറായി വിജയനിലേക്ക് ഈ കാര്യങ്ങൾ പോയോ എന്നുള്ളതും അറിയില്ല. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം പിണറായി വിജയൻ അങ്ങനെ ഈ ഷാജൻ സ്കറിയയെ പൂട്ടി സ്വന്തം ഇമേജ് കളയാൻ ശ്രമിക്കുന്ന ഒരാളാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ ഇത് പി ശശിയുടെ കളിയായിരിക്കാം, അല്ലെങ്കിൽ പോലീസിലെ ഷാജൻ സ്കറിയയെ കണ്ടുകൂടാത്ത ഒരു കൂട്ടം ആൾക്കാർ. പക്ഷെ ഇതിൽ ഈ കൃത്യമായി ഷാജൻ സ്കറിയ ഇതിനകത്തിൽ പിണറായി വിജയന്റെ പേര് വലിച്ചിട്ടു.
അതാണ് എനിക്കും, അതായത്
അതായത് പിണറായി പിണറായിസം തുലയട്ടെ, അതായത് എന്നെ ഇല്ലാതാക്കാൻ പിണറായി നേരിട്ട് കളിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ഷാജൻ സ്കറിയക്ക് കഴിഞ്ഞു എന്നുള്ളത്.
ഉം.
അതാണ് ഈ ഈ അടിച്ചത് മറ്റേ ബൂമറാങ് പോലെ തിരിച്ചടിച്ചു എന്ന് പറയത്തില്ല, അതാണ് ഇപ്പൊ അട്ടപടലം നാ നാറി നാണം കെട്ടുപോയി.
അതെ, അത് തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ ഈ സ്ത്രീ പരാതി കൊടുത്തതടക്കം ഈ പല ഇടത് സംഘടനകളുടെ നേതാക്കളുടെയും സഹായത്തോടെയാണ് എന്ന് ഷാജൻ സ്കറിയ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പ്രത്യേകിച്ച് ഈ ഒരു പാർട്ടിയിലുള്ള ആളുകൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഉന്നതിയിലുള്ള ആളുകളൊക്കെ ആയിട്ട് ഡിസ്കഷൻ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പം പലരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ തീരുമാനങ്ങളിലേക്ക് എത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ?
ഉറപ്പായിട്ടും സി പി എമ്മിന്റെ ആർക്കൊക്കെയോ എവിടെയൊക്കെയോ ഒന്ന് പൊള്ളിയിട്ടുണ്ട് ഷാജൻ സ്കറിയ അങ്ങനെ ഒരു വാർത്ത ചെയ്തപ്പോൾ.
ഉം ഉം
അതുകൊണ്ടാണല്ലോ ഈ ഉടനടി ഒരു നീക്കം ഉണ്ടാകുന്നതും ഷാജൻ സ്കറിയയെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നതും. അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്തേക്ക് വരും. ഇപ്പൊ ഷാജൻ സ്കറിയ ആ ഒരു വാർത്ത ചെയ്തത് കൊണ്ടാണ് ഇത്രയും വലിയ ബോംബ് പൊട്ടിയത്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ മറുനാടൻ തന്നെ പുറത്തുവിടും.
ഉം
പുറകിൽ കളിച്ചിരിക്കുന്നവരാരാണോ അവരുടെ എല്ലാം പേരുകൾ പുറത്തേക്ക് വരും. അത് സി പി എം ഭയക്കുന്നത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്.
ഉം
അപ്പൊ ഈ ഘട്ടത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന വാർത്തകളൊന്നും പുറത്തു വരരുത്. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയയെ തൂക്കി അകത്തിട്ടാൽ ഒരു ഒരു ഇടവേള വേണമെങ്കിലും ഒന്ന് അനങ്ങാതിരിക്കുമല്ലോ, ആ വിവരമെങ്കിലും പുറത്തു വരാതിരിക്കുമല്ലോ എന്നുള്ള ഒരു നീക്കമായിരിക്കാം നടത്തിയത്.
ഉം
എന്തായാലും പക്ഷെ അത് അടപടലം പൊളിഞ്ഞു പോയി എന്നുള്ളതാണ്.
പൊളിഞ്ഞിട്ടുണ്ട്. ഈ ഇതിനിടയിൽ തന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. പോലീസുകാര് നടത്തിയിട്ടുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത് അഞ്ചു മണിക്കൂറോളം ഇയാളെ ഇദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അതും രാത്രി ഒമ്പത് മണി സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിനെ പിടിച്ച് അറസ്റ്റിലാണ് എന്ന് പറയുന്നത്. എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്, ഏത് കേസ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്യുന്നത്, ഒന്നും പറയുന്നില്ല. ആകെ പറയുന്നത് ഒരു ക്രൈം നമ്പർ പറയുന്നു, ഇത് പ്രകാരം അറസ്റ്റ് വാറന്റ് ഉണ്ട്, പോകണമെന്ന് പറയുന്നു. വസ്ത്രം ഇട്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിന് പോലും സമയം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നീട് വലിയ മാധ്യമ ആളുകളൊക്കെ അവിടെ എത്തുകയാണ്. അതായത് സ്വാഭാവികമായിട്ടും അവിടെ എത്തിയ സമയത്ത് പോലും അദ്ദേഹം ഫോൺ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോലും ഒരു പെർമിഷൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ആരൊക്കെയോ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം പറയുന്നത് പ്രകാരം ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടറിനെ വിളിച്ച് പറഞ്ഞു എന്ന് തോന്നുന്നു. പിന്നീട് ആ ഒരു നിമിഷം ഇവര് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മീഡിയാസ് മൊത്തം അവിടെ എത്തി.
അവിടെ എത്തി.
അവിടെയാണ് പോലീസിന് കയ്യിൽ നിന്ന് പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് ഈ പറയുന്നത് പോലെ ഷാജൻ സ്കറിയയുടെ ഷർട്ട് അത് വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഷർട്ട് ഇടാൻ ആദ്യം സമ്മതിച്ചില്ല എന്ന് പറയുന്നു. പിന്നീട് പല യൂട്യൂബ് ചാനലുകളിലും കണ്ടത് അദ്ദേഹം ഷർട്ട് മനഃപൂർവ്വം ഇടാത്തതാണ്, ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതിന്റെ വാസ്തവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഷാജൻ സ്കറിയന്റെ വീഡിയോ എടുത്തു നോക്കിയപ്പോ അദ്ദേഹം പറയാണ്, ഞാൻ എന്നെ ഷർട്ട് ധരിക്കാൻ സമ്മതിച്ചിരുന്നില്ല, പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇനി വലിയ പ്രശ്നമാകും, പ്രത്യേകിച്ച് ഈ ജഡ്ജ് ഒരു സ്ത്രീയാണ്, അപ്പൊ അവരുടെ മുന്നിലേക്ക് വസ്ത്രമില്ലാതെ പോയി കഴിഞ്ഞാൽ തെറ്റാണ് എന്നുള്ളത് കൊണ്ടൊക്കെ പോലീസുകാരെ പിന്നീട് വസ്ത്രം വാങ്ങി നിർബന്ധിച്ച് ഷർട്ട് ഇടുവിടൂ എന്ന് പറഞ്ഞു. അതായത് വസ്ത്രം ധരിക്കാൻ ഇദ്ദേഹം സമ്മതിച്ചില്ല എന്ന് വരുത്തി കൂട്ടാൻ വേണ്ടി കുറച്ചൊരു നാടകവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് ഒക്കെ പറയുന്നു. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ഞാൻ ആലോചിക്കുന്നത്, ഇപ്പൊ അറസ്റ്റ് കേസ് കോടതി എന്നൊക്കെ പറയുമ്പോ അതൊരു വേറെ തലമല്ലേ, പക്ഷെ അതൊരു കോമഡി ആയിട്ട് കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെ ചിരി, നമുക്ക് ചിരി തോന്നുന്ന ഒരു കാര്യം, കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ പിണറായി സർക്കാരിനെ വേട്ടയാടുന്നു എന്ന് നിരന്തരം വാദിക്കുന്ന ഈ കൂട്ടരാണ് ഇവരുടെ ശത്രുക്കളെയെല്ലാം ഇതുകൊണ്ട് പോലീസിനെയും വിജിലൻസിനെയും ക്രൈംബ്രാഞ്ചിനെയും ഒക്കെ ഇറക്കി വേട്ടയാടുന്നത് എന്നുള്ളതാണ് മറ്റൊരു കോമഡി എന്ന് പറയുന്നത്.
ഉം.
എന്തായാലും സത്യത്തിൽ ഇതൊരു കോമഡിയായി മാറിയിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളോ ഈ പോലീസ് എന്ന് ഉള്ള ഒരു ചോദ്യം വന്നു.
സത്യം. പോലീസ് ഇപ്പം പോലീസാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് സേവിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ ഇതിപ്പം എല്ലാം തിരിച്ച് മന്ത്രിമാർക്ക് സേവനം നൽകാൻ വേണ്ടിയും മന്ത്രിമാരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടും.
അല്ല, ഇവിടെ പോലീസിനോടൊരു വലിയ വിമർശനം തോന്നുന്നത് തീവ്രവാദികളോട് പോലും ഈ പറയുന്ന സ്നേഹവും കരുതലും കാണിച്ചിട്ടുള്ള ആൾക്കാരാണ് ഈ കേരള പോലീസ്.
ഉം.
നമുക്കറിയാം, പി എഫ് ഐയെ നിരോധിച്ച സമയത്ത് കേരളത്തിലുള്ള പി എഫ് ഐ നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പോലും മുട്ടുവിറച്ച പോലീസുകാരാണ്. പോയി കൂടെ വരാമോ എന്ന് താണ് വണങ്ങി ചോദിച്ച പോലീസാണ് കഴിഞ്ഞ ദിവസം ഒന്നും ഒന്നും അല്ലാത്ത ഷാജൻ സ്കറിയുടെ അടുക്കൽ ചെന്നിട്ട് പിടിച്ചു വലിച്ചു ഒരു ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് പുള്ളി അതങ്ങ് ആഘോഷമാക്കി.
പേടിയായിരിക്കും.
അതാണ് ശരിക്കും അതൊരാഘോഷമാക്കി.
ആ അതാണ് ശരിക്കും മൂപ്പര് ഷാജൻ സ്കറിയ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ മീഡിയാസിനെ വിളിച്ചതും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അപ്പൊ തന്നെ അപ്ഡേറ്റ് ചെയ്തതുമാണ് ഈ സാധനങ്ങളൊക്കെ പൊളിഞ്ഞതെന്നുള്ളത് വ്യക്തമാണ്.
ഉം
ഇതിനിടയിൽ ചില യൂട്യൂബേഴ്സ് ഒക്കെ ഷാജൻ സ്കറിയ ഇങ്ങനെ വാ വാ എന്ന് കാണിക്കുന്ന വീഡിയോ, ആ അപ്പൊ ഷാജൻ ഇതൊക്കെ പ്ലാൻ ചെയ്തു നടത്തിയതാന്നുള്ള ഒരു രീതിയിലൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്.
എന്ന് കാണിക്കുന്ന.
അതൊക്കെ കണ്ടപ്പോ നമുക്ക് തോന്നിയ സ്വാഭാവികമായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലുകാരെ ക്യാമറക്കാരെ കണ്ടപ്പോ വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിനെയൊക്കെ വലിയ രീതിയിൽ വിമർശിച്ച് ഇതൊക്കെ ഒരു നാടകമാണ് എന്നുള്ള രീതിയിലൊക്കെ വരുത്തി തീർക്കുന്നുണ്ട്. ഇതൊന്നും നാടകമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സംഭവം ഇതാണ്, തെറ്റ് ചെയ്യുന്നവരെ തുറന്നു കാണിക്കുന്നതിൽ പലർക്കും കൊള്ളുന്നുണ്ട്. അത് വായടപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വേടന്റെ കേസിലും സംഭവിച്ചതൊക്കെ തന്നെയാണല്ലോ. ഷർട്ട് കോളർ പിടിച്ച് തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെയായിരുന്നു പോലീസുകാരെ കൊണ്ടുപോയത്.
പക്ഷെ ഇന്നിപ്പോ പോലീസുകാർക്ക് എന്താ വന്നിരിക്കുന്നത്? വേടന് പരിപാടി നടത്താൻ കാവൽ നിൽക്കേണ്ട വരുന്ന ഒരു ഗതികേട്.
കാവല്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരുടെ ഗതികേടാണ് ഇതൊക്കെ. കാരണം രാഷ്ട്രീയക്കാർ പറയുന്നതിനനുസരിച്ച് തുള്ളേണ്ടി വരുന്ന ഒരു കാക്കിയിട്ട കുറച്ച് പാവത്താന്മാർ, നല്ല എങ്കിലും നല്ല കുറച്ച് ആൾക്കാരും ഉണ്ട് അതിനിടയിൽ. എന്തായാലും പി വി അൻവർ പറഞ്ഞത് വെച്ച പോലെ മറ്റേ നാടകമേ ഉലകം. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.